കസാഖിസ്ഥാനിലുണ്ടായ വിമാനാപകടത്തിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. രക്ഷപ്പെട്ടവരിൽ ഒരാൾ പകർത്തിയ ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ആണിത്.
وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
الله أكبر، الله أكبر.
Qabağa 20 nəfər gəlsin.
الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
അപകടത്തിന് തൊട്ടുമുമ്പ് വിമാനത്തിന്റെ ഓരോ ഭാഗങ്ങളായി തകരാറിലാവുന്നതും ഒടുവിൽ തകർന്നു വീണ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ ചിതറിക്കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അപകടത്തിന് മുമ്പുള്ള അവസാന നിമിഷങ്ങളെല്ലാം ദൃശ്യങ്ങൾ വ്യക്തമായി കാണാം. ആദ്യം വിമാനത്തിന്റെ ക്യാബിനാണ് വീഡിയോയിൽ കാണുന്നത്. വിമാനം കുത്തനെ ഇറങ്ങുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് വീഡിയോ എടുക്കുന്ന യാത്രക്കാരൻ പറയുന്നുണ്ട്. മഞ്ഞ നിറത്തിലുള്ള ഓക്സിജൻ മാസ്കുകൾ, പരിഭ്രാന്തരായി നിലവിളിക്കുന്ന യാത്രക്കാർ തുടങ്ങിയ കാഴ്ചകൾ വീഡിയോയിലുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാൻ ക്യാബിൻ ക്രൂ നിർദ്ദേശം നൽകുന്നതും കേൾക്കാം. വിമാനം തകർന്ന ശേഷം പരിക്കേറ്റ് തറയിൽ ചിതറിക്കിടക്കുന്ന യാത്രക്കാർ സഹായത്തിനായി നിലവിളിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. ഒരാളുടെ തലയിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് കസാഖിസ്ഥാനിലെ അക്തൌവിൽ 38 പേരുടെ മരണത്തിനിടയാക്കിയ അസർബൈജാൻ എയർലൈൻസ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ ഉണ്ടായിരുന്നത് 67 പേരാണ്. ഇതിൽ 29 പേർ രക്ഷപ്പെട്ടു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് പറന്നുയർന്ന് വടക്കൻ കൊക്കസസിലെ റഷ്യൻ നഗരമായ ഗ്രോസ്നിയിലേക്ക് പോവുകയായിരുന്ന എംബ്രയർ 190 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും പക്ഷി ഇടിച്ചതിനെ തുടർന്ന് വിമാനം അക്തൌവിലേക്ക് വഴിതിരിച്ചുവിട്ടതായാണ് റഷ്യയുടെ ഏവിയേഷൻ വാച്ച് ഡോഗ് റിപ്പോർട്ട് ചെയ്തത്. News desk, News 99.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്. Ladies kurti, top, leggings, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.